രാസലഹരി രാസല രാസ ലഹരിയിൽ രാസലഹരിയിൽ മതിമറന്ന് കേരളമാകെ യു യുവത്വമിന്ന് മതയാന കണക്കെ മതിച്ചു നടക്കുന്നു രാസലഹരി ലഹരിയിൽ മതിമറന്ന് കേരളമാകെ യുവത്വമിന്ന് മതിയാന കണക്കെ മതിച്ചു നടക്കുന്നു മാതാപിതാക്കളും ഗുരുക്കന്മാരും രാസലഹരിയിൻ അടിമകളത്രേ മാതാപിതാക്കളും ഗുരുക്കന്മാരും രാസലഹരിൻ അടിമകളെത്രേ പറ്റമ്മയെ കൊല്ലുന്ന മക്കളും മക്കളെ കൊല്ലുന്ന പറ്റമ്മമാരും രാസലഹരിയിൻ വിഭ്രാന്തിയുടെ വിഭ്രാന്തിയുടെ അടിമകളത്രേ നേരൊന്ന് വഴി നടത്താൻ വിധിക്കപ്പെട്ടവരോ അവരും രാസലഹരിക്കടിമ കളത്തറിയേ നേരൊന്നു വഴി നടത്താൻ വിധിക്കപ്പെട്ടവരോ അവരും രാസലഹരിക്കടിമ കളെത്തറിയേ